Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധിയും ശ്രുതിയും കൂടി മറ്റേ അന്ന് നടന്ന കച്ചവടങ്ങളുടെ കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്രെഡിറ്റിൽ സാധനങ്ങൾ എടുത്താണല്ലോ കടയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിരിവിനും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് ഒരാൾ വന്നു, അദ്ദേഹത്തിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ ഈ കടയെപ്പറ്റി ഭയങ്കര കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സാർ ഇങ്ങോട്ട് വരണമെന്നില്ല, ഓൺലൈനായിട്ട് ഞങ്ങൾ ക്യാഷ് അടച്ചോളാം എന്നൊക്കെ പറഞ്ഞു സുധി. അപ്പോൾ ശരി ഓക്കെ എന്നും പറഞ്ഞു അദ്ദേഹം അങ്ങ് പോയി. അപ്പോൾ ബിസിനസ്സുകൾ നടക്കുന്നതിൽ ഏറ്റവും മെയിനായിട്ടുള്ളൊരു കടയാണിതെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയിട്ടോ. ഈ ഒരു സമയത്ത് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും കൂടി ഓർഡറുകളെ പറ്റിയും അതുപോലെ തന്നെ വിൽപ്പനയെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ശ്രുതി വന്ന് ശ്രുതിയോട്, നിനക്ക് എപ്പോഴും ഇതിനെപ്പറ്റി പറയാനുള്ളത് അതൊക്കെ ഞാൻ എപ്പോഴേ കൊടുത്തു വിട്ടു. ദേ ശ്രുതി നോക്ക്, നല്ല സെയിലുണ്ടെന്നും ഇങ്ങനെ പോയാൽ നമ്മളെ പിടിച്ചാൽ കിട്ടൂലെന്നൊക്കെ ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് പറയുമ്പോൾ അതിന് thanks പറയേണ്ടതേ വർഷയുടെ അമ്മയോടാണെന്നും അവരാണല്ലോ ആദ്യം പർച്ചേസ് ചെയ്തതെന്ന കാര്യമൊക്കെ പറയുമ്പോൾ ആ അത് ശരിയാ, അതും ചെറിയ പർച്ചേസ് ഒന്നും അല്ലല്ലോ നടത്തിയത്, 1.5 ലക്ഷത്തിൻ്റെ AC ആണല്ലോ ആൻറ്റി വാങ്ങിയതെന്നും പറഞ്ഞിവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ആ കാശും കൂടെ ചേർത്താ ഓ ഞാനിപ്പോൾ ഡീലർക്ക് കൊടുത്തു വിട്ടതെന്ന് പറഞ്ഞു. ദിവസവും ഇതുപോലെ കച്ചവടം നടന്നാൽ മതിയായിരുന്നു അല്ലേ ശ്രുതി? ദേ ഇതിനപ്പുറവും നടക്കും, ഇനിയാണ് നീ എൻ്റെ ശരിക്കുള്ള ടാലൻറ്റ് കാണാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മഹിമ അങ്ങോട്ടേക്ക് വരുന്നത്. മഹിമ കയറി വന്നപ്പോൾ ദേ ആ ഈ ആൻറ്റി എന്ന് പറഞ്ഞ് ഇവർ ഓടി ചെല്ലുക കേട്ടോ. അങ്ങനെ ആൻറ്റി എന്താ പറയാതെ ഓടി വന്നേ? ആൻറ്റി ആണല്ലോ ഇവിടെ ആദ്യം കച്ചവടം നടത്തിയത്, ആൻറ്റി ഇങ്ങോട്ട് ആൻറ്റി അത് വാങ്ങിച്ചതിന് ശേഷം ഇവിടെ ഉണ്ടല്ലോ നല്ല സെയിലും നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അന്ന് അമ്മ പറഞ്ഞതുപോലെ നല്ല ഐശ്വര്യമുള്ള കൈ ആൻറ്റിയുടേതെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഐശ്വര്യമുള്ള കൈ തന്നെയാണെന്ന് മഹിമ അന്നേരം ഇവരോട് പറഞ്ഞു. പക്ഷേ ഇപ്പം ഞാൻ വന്നതേ അന്ന് ഞാൻ ഇവിടുന്ന് വാങ്ങിയ AC ഇല്ലേ, അത് തിരികെ തരാൻ വേണ്ടിയിട്ടാണെന്ന് മഹിമ പറഞ്ഞു. അത് കേട്ടപ്പം എന്നും പറഞ്ഞു ഇവരിങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. അല്ല എന്തു പറ്റി ആൻറ്റി, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ ആൻറ്റി എന്നൊക്കെ സുധി ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ വരാൻ വഴിയില്ലാത്തതാ, അല്ല നല്ല കമ്പനിയാ, ഞാൻ ഉടനെ തന്നെ ടെക്നീഷ്യനെ വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. അയ്യോ ടെക്നീഷ്യനെ ഒന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനത് തുറന്നു നോക്കിയിട്ട് പോലും ഇല്ല എന്ന് മഹിമ ഇങ്ങനെ പറഞ്ഞു. അല്ല പിന്നെന്തിനാ ആൻറ്റി അത് തിരികെ കൊണ്ടുവന്നത്, അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാനത് എൻ്റെ വീട്ടിലേക്ക് വാങ്ങിയതല്ല എന്നും നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങിയതാണ്, സച്ചി അത് ഞങ്ങൾക്ക് തിരിച്ചയച്ചു, നിങ്ങളുടെ ഔദാര്യമൊന്നും ഞങ്ങൾക്ക് വേണ്ടാന്നും പറഞ്ഞ സച്ചി അത് ഇങ്ങോട്ട് തിരിച്ചു തന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവർ ഞെട്ടി. അവൻ എന്നെ വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചു എന്നൊക്കെ മഹിമ ഇങ്ങനെ പറയുക. പിന്നെ നിങ്ങൾക്ക് നല്ല കച്ചവടം നടക്കണമെന്നൊരു പ്രാർത്ഥനയോടെയാണ് ഞാൻ ആദ്യത്തെ പർച്ചേസ് നടത്തിയത് തന്നെ. പക്ഷേ അവൻ സമ്മതിച്ചില്ല. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു AC ആണല്ലോ വാങ്ങിച്ചത്, അവൻ്റെ ഏട്ടൻ്റെ ഷോറൂമിൽ നിന്ന് ആദ്യമായിട്ട് പർച്ചേസ് വാങ്ങിയ സാധനമാണെന്ന് പോലും അവൻ ഓർത്തില്ലെന്നൊക്കെ മഹിമ. അവൻ അതെന്തായാലും തിരികെ അയച്ചെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും ഭയങ്കര കലിപ്പ്. നിങ്ങളോട് അസൂയാണോ അവന്, കുശുമ്പാണോ നിങ്ങൾ ബിസിനസ് തുടങ്ങിയത്, അവന് പിടിച്ചു കാണത്തില്ലായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിച്ച് മഹിമ ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഞങ്ങളുടെ മകളും ആ വീട്ടിലല്ലേ കഴിയുന്നത്, ഞങ്ങൾ കാരണം ഇനിയൊരു പ്രശ്നം അവിടെ ഉണ്ടാകരുതല്ലോ, അതുകൊണ്ടാണ് ആ AC തിരികെ വാങ്ങിയതും ഇവിടെ കൊണ്ടുവന്ന് തന്നതും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടം. ആൻറ്റി, ഇതിൻ്റെ കാശ് തിരികെ തരാൻ ഇപ്പം എൻ്റെ കയ്യിൽ കാശില്ല എന്ന് ശ്രുതി പറഞ്ഞു. ഉണ്ടായിരുന്ന കാശൊക്കെ ഞാൻ ഡീലറിന് കൊടുത്തു പോയെന്ന് പറയുമ്പം അപ്പോൾ വലിയ കച്ചവടമൊന്നും നടന്നില്ലല്ലേ, ഞാൻ മാത്രമാണോ ഇവിടെ വലിയ പർച്ചേസും കാര്യങ്ങളൊക്കെ നടത്തിയത്, അപ്പോൾ എന്താ ഇതൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വേറൊരാൾ അങ്ങോട്ടേക്ക് വന്നു. ഇവിടുന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരികയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു ചേട്ടൻ സാധനം മേടിക്കാൻ വന്നതായിരുന്നു. അപ്പോഴേക്കും ശ്രുതി, അയ്യോ അത് പ്രോഡക്റ്റ് മോശമായത് കൊണ്ടല്ല, ഇത് വേറൊരു വിഷയമാണെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു. നിങ്ങൾ പറയുന്നതിൽ എന്തോ വിശ്വാസക്കുറവുള്ളതുപോലെ ഞാൻ വേറെ കടയിൽ നിന്ന് വാങ്ങിച്ചോളാമെന്ന് പറഞ്ഞ് അയാൾ അങ്ങ് പോയി. അപ്പം ഞാൻ പോലെ സാർ പോലെ സാർ എന്ന് പറഞ്ഞ് ശ്രുതി പുറകെ പോവുക. അപ്പോൾ ഈ സച്ചി കാരണം നിങ്ങളുടെ ലൈഫ് തീരുമല്ലോ, എനിക്കിതൊക്കെ കണ്ട് സങ്കടം തോന്നുകയാണെന്ന് മഹിമ. എനിക്ക് AC-യുടെ കാശ് വേണ്ട, ഇത് എൻ്റെ വക ഒരു ഗിഫ്റ്റായിട്ട് ഈ കടയിൽ തന്നെ വെച്ചോളാൻ പറയുവാണ് മഹിമ. അത് കേട്ടപ്പം thanks aunty എന്ന് ശ്രുതി പറയാം. അപ്പോൾ ശ്രുതി അത് സമ്മതിച്ചില്ല. ശ്രുതി അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതി എന്നിട്ട് അവിടെ നിന്ന് പോയിട്ട് മഹിമയുടെ പൈസയായിട്ട് വന്നു. വേറൊന്നുമല്ല, കഴുത്തേ കിടന്ന മാല പണയം വെച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് കാശ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ എന്ന് ചോദിക്കുമ്പം ഞങ്ങൾക്ക് തന്ന പ്രൊഡക്റ്റിനാണ് ആൻറ്റി ഞങ്ങൾക്ക് കാശ് തന്നത്, അത് തിരിച്ചു തരുമ്പോൾ ആ ക്യാഷ് ഞങ്ങൾ തിരിച്ചു തരേണ്ടതല്ലേ എന്ന് ചോദിച്ചു. ദേ ഞാൻ പറയുന്ന അനുസരിക്ക് ഈ കാശ് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് മഹിമ വേണ്ടുവോളം നിർബന്ധിച്ച് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആൻറ്റി, അത് ശരിയായിട്ടുള്ള കാര്യമല്ല, ആൻറ്റി ക്യാഷ് മേടിക്കാൻ പറഞ്ഞ് ശ്രുതി അങ്ങ് കൊടുത്തു. അപ്പോൾ ആ ക്യാഷ് മേടിച്ചു. എല്ലാത്തിനും കാരണം അവനാ, ആ സച്ചി ഒറ്റ ഒരുത്തനാണെന്നും പറഞ്ഞ് മഹിമ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ദേ എന്തായാലും ഞാൻ ആ കൊണ്ടുപോയ AC അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്ന AC അവൻ അത് വീട്ടിലേക്ക് മേടിച്ച് വെച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും ഇപ്പോൾ ഇവിടെ സംഭവിക്കില്ലായിരുന്നല്ലോ. അവൻ മനഃപൂർവ്വം ഇതൊക്കെ ചെയ്തത് നിങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. പാവം, നിങ്ങളെ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുകയാണെന്നൊക്കെ പറഞ്ഞു. എന്നോടുള്ള ദേഷ്യം കാരണമല്ല, നിങ്ങളോടുള്ള അസൂയയും വെറുപ്പും കാരണം അവൻ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന കാര്യമൊക്കെ മഹിമ ഇങ്ങനെ ഇവരോട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അത്രത്തോളം വഴക്ക് വീട്ടിലുണ്ടാവട്ടെ എന്ന് വിചാരിച്ചു. എന്നാ ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മഹിമ അങ്ങ് പോയി. മഹിമയ്ക്ക് സന്തോഷമായി. അങ്ങനെ മഹിമ അങ്ങ് പോയി കഴിഞ്ഞപ്പം ആൻറ്റി കാശ് വേണ്ടെന്ന് പറഞ്ഞല്ലേ, പിന്നെ നീ എന്തിനാ കൊടുത്തതെന്ന് ശ്രുതി ശ്രുതിയോട് ചോദിക്കുമ്പം ഇതൊരു അഭിമാന പ്രശ്നമാണ് ശ്രുതി, കാശ് കൊടുത്തില്ലായിരുന്നെങ്കിലേ അവർക്ക് പിന്നെ നമ്മളോട് ഒരു റെസ്പെക്റ്റും ഉണ്ടാകുമായിരുന്നില്ല എന്നും ശ്രുതിയോട് ശ്രുതി പറയാം. ആർക്കു മുന്നിൽ നമ്മൾ ചെറുതാകരുത്, അതുകൊണ്ടാണ് ഞാൻ ആ ക്യാഷ് കൊടുത്തതെന്നും ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. ആദ്യം കിട്ടിയ കാശ് തിരികെ കൊടുക്കേണ്ടി വന്നു. സച്ചി കരുതി കൂട്ടി തന്നെ ചെയ്തതാ ഇത്. നമ്മൾ രേവതിയെ ഒഴിവാക്കി മഹിമാൻറ്റിക്ക് ആദ്യ വിൽപ്പന നടത്തിയില്ലേ, അത് മനസ്സിൽ വെച്ചിട്ടാ സച്ചി ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുക. ആ സമയത്ത് ആ പൈസ എവിടെ നിന്ന് നിനക്കെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആ മഞ്ഞച്ചരടും താലിയും കൊടുത്ത് ഞാൻ വേറെ എന്ത് ചെയ്യാനാ, ഞാൻ എൻ്റെ മാല പണയം വെച്ചെന്ന് പറഞ്ഞു. കാശ് തിരികെ കൊടുത്തില്ലെങ്കിൽ വർഷയുടെ മുന്നിൽ നമ്മുടെ മാനവും മര്യാദ എല്ലാം പോവില്ലേ എന്ന് ശ്രുതി ശ്രുതിയോട് ചോദിക്കുക. ഏസി തിരികെ തന്നിട്ടും അവർക്ക് കാശ് കൊടുത്തില്ല എന്ന് നാലു പേരറിഞ്ഞാ അത് ശ്രുതിക്കല്ലേ മോശമെന്നും ശ്രുതി ചോദിക്കുക കേട്ടോ.
ആരുടെ മുന്നിലും ശ്രുതി തല കുനിച്ച് നിൽക്കരുത്, എനിക്കത് കാണാൻ വയ്യ. എങ്കിലും താലിമാലയൊക്കെ ശേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഭയങ്കര ഇതായിട്ട് നിൽക്കുമ്പോൾ സാരമില്ല ശ്രുതി, നന്നായി ബിസിനസ് നടന്നാൽ ശ്രുതിയുടെ കാശ് വരുമല്ലോ, അപ്പം നമുക്കത് വാങ്ങിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോയി. ശ്രുതിക്ക് ഭയങ്കര കലിപ്പ്. ഈ സമയത്ത് വീട്ടിൽ ചെന്നിട്ട് അവർ വിവരങ്ങൾ പറയുകയാണ്. അപ്പോൾ ഈ ഒരു സമയം സച്ചി എല്ലാവരും ഇരിപ്പുണ്ട്. വിവരങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാ ദിവസവും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ നമ്മുടെ അച്ഛനെന്ന് സച്ചി ചോദിക്കും. നാട്ടുകാരാലും വീട്ടുകാരാലും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നു ചോദിച്ചു. അപ്പോൾ പോയി ഉടക്കടാന്ന് ശ്രുതി, ചെയ്യേണ്ടതൊക്കെ ചെയ്ത് വെച്ചിട്ട് അവനൊന്ന് ന്യായീകരിക്കാമേ എന്ന് പറഞ്ഞപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് ചോദിച്ചു സച്ചി. നീ ചെയ്ത തെറ്റാണെന്ന് നിനക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ എന്ന് ശ്രുതി ചോദിച്ചു. തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിന് ഞാനെന്തെങ്കിലും ചെയ്യണ്ടേന്ന് ചോദിച്ചു സച്ചി. എന്താടാ നിന്റെ മനസ്സിൽ, നീ ഒന്ന് പറ, നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് വീണ്ടും വീണ്ടും ചോദിക്കുമ്പം എൻ്റെ മനസ്സിൽ പലതും ഉണ്ട്, അത് നിന്നോട് പറയണമെന്ന് ചോദിച്ചു സച്ചി ശ്രുതിയോട്. ഷോപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ആദ്യം വിറ്റ സാധനമാണിതെന്നും അത് റിട്ടേൺ വരുമ്പോൾ എത്രമാത്രം വിഷമമുണ്ടാക്കുമെന്ന് നിനക്കറിയാവോ എന്ന് ശ്രുതി ചോദിച്ചു. ഇത് പുറത്തറിഞ്ഞാൽ കടയ്ക്ക് മോശം പേര് വരില്ലേന്നും ശ്രുതി സച്ചിയോട് ചോദിക്കുക. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും വേണ്ടേന്നൊക്കെ ചോദിക്കുക. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണമെങ്കിൽ അവന് തലച്ചോറ് വേണമല്ലോ എന്ന് ശ്രുതി പറയുമ്പം, ഓ നിനക്കത് അധികമായതുകൊണ്ടാണല്ലോ നീ പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങിയതും ഇത്രയും നാൾ മറ്റുള്ളവർ കൊണ്ടുവന്നത് വെട്ടി വിഴുങ്ങിയതും അല്ലേടാന്ന് സച്ചി ചോദിക്കുക. അയ്യോ ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. എടാ കടയ്ക്ക് പേരുദോഷം വരാനായിട്ട് മാത്രം ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കരുതെന്ന് പറയുമ്പോൾ എടാ കസ്റ്റമേഴ്സിൻ്റെ മുന്നിലും എൻ്റെ സ്റ്റാഫുകളുടെ മുന്നിലും ഞാൻ അപമാനിക്കപ്പെട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി സച്ചിയോട് പറയും. AC work ചെയ്യാത്തത് കൊണ്ട് തിരികെ കൊണ്ടുവരുമെന്നല്ലേ കസ്റ്റമേഴ്സ് വിചാരിക്കത്തുള്ളൂ എന്നും സച്ചിയോട് ചോദിക്കുക. അതവർ മറ്റുള്ളവരോട് ചെന്ന് പറഞ്ഞാൽ അച്ഛ ഷോപ്പിലെ സാധനങ്ങൾ വാങ്ങാൻ ആരെങ്കിലും വരുമോ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചോദിക്കുക. രവിയേട്ടനൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് കേൾക്കുക കേട്ടോ. ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ആൻറ്റി വർഷയുടെ അമ്മ നല്ല വിഷമത്തിലായിരുന്നു എന്നും അത്രമാത്രം ഇൻസൾട്ട് ചെയ്തിരുന്നു ഇവൻ അവരെ എന്നുള്ള കാര്യങ്ങളും പറയുവാണ്. അതൊക്കെ കേട്ടപ്പോൾ വർഷയും ശ്രീകാന്തും വല്ലാണ്ടായിട്ട് നിൽക്കുക. അപ്പോൾ എന്നെ വിളിച്ച് പറയുമ്പോൾ കരയായിരുന്നു അമ്മ എന്ന് നമ്മുടെ വർഷ. അപ്പോൾ അത് കള്ളക്കരച്ചിലായിരിക്കുമെന്ന് സച്ചി പറയുക. ഓഫ് എന്നും പറഞ്ഞ് ശ്രീകാന്ത് ഇരിക്കുക. അപ്പോൾ രേവതിക്കും ആകെ തലവേദന. ഇത്രയൊക്കെ ചെയ്തിട്ടും അവൻ ഒരു കൂസലുമില്ല. വർഷയുടെ അമ്മയെ പോലും വിളിച്ച് ഇൻസൾട്ട് ചെയ്തിരിക്കുന്നു പോലും. നിങ്ങൾ ഇവനെ കയറൂരി വിടുന്നത് കൊണ്ടാ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചന്ദ്രമതി രവിയേട്ടനോട് അന്നേരം പറഞ്ഞു. കയറൂരി വിടാൻ ഞാനത് കാളയാണോ എന്ന് ചോദിച്ചു. കാളയല്ലടാ, നീ പോത്ത്, പോത്താടാ പോത്തെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേ തലയ്ക്കകത്ത് ആൾതാമസമില്ലാത്ത പോത്ത്. അപ്പം നിങ്ങളുടെ തലയ്ക്കകത്ത് ആൾതാമസം ഉണ്ടല്ലേ, എവിടത്തുകാരാണെന്ന് ചോദിച്ചു സച്ചി. വാടകയൊക്കെ കൃത്യമായിട്ട് തരുന്നുണ്ടോ? എന്നിട്ടാണോ കയ്യിൽ കാശൊന്നുമില്ലാന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇരിക്കുന്നതെന്നും ചന്ദ്രമതിയോട് സച്ചി ചോദിക്കുന്നു. ഇവർ ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയം നീ എന്തിനാ വർഷയുടെ അമ്മയെ വിളിച്ചതെന്ന് അച്ഛൻ സച്ചിയോട് ചോദിച്ചു. അത് AC കൊണ്ടുവന്ന ആള് പറഞ്ഞു ഇവിടത്തേക്ക് അയക്കാൻ പറഞ്ഞ ആള് തന്നെ പറഞ്ഞാലേ AC തിരികെ കൊണ്ടുപോവുള്ളൂ എന്ന്. അതുകൊണ്ട് വർഷയുടെ അച്ഛനെ ഞാനൊന്ന് വിളിച്ചതാ. അപ്പോൾ ഫോൺ എടുത്ത് സംസാരിച്ചത് ഇവളുടെ അമ്മയാണെന്നും സച്ചി പറഞ്ഞു കേട്ടോ. അതിപ്പോൾ എൻ്റെ കുറ്റമല്ലല്ലോ എന്നും സച്ചി ഇവരോട് പറയുമ്പോൾ, ഓ എടാ ഇവിടേക്ക് തന്നുവിട്ട AC തിരിച്ചയക്കാൻ നീ ആരാണെന്ന് ചോദിച്ചു. നീ ആരോട് ചോദിച്ചിട്ടാ അത് തിരിച്ചയച്ചത്? തിരിച്ചയക്കാതെ അത് ഞാൻ ഇരു കൈ നീട്ടി സ്വീകരിച്ച് ഈ വീടിൻ്റെ ഹാളിൽ ഫിറ്റ് ചെയ്യണമായിരുന്നു എന്ന് ചോദിച്ചു സച്ചി. രവിയേട്ടനാകെ ധർമ്മസങ്കടത്തിലായി, ഒരു രക്ഷയില്ലാണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ നീ അത് തിരിച്ചയച്ചത് അവരുടെ മുഖത്തടിക്കുന്നതിന് തുല്യമാണെന്ന് ചന്ദ്രമതി അന്നേരം സച്ചിയോട് പറയാം. മൊത്തം പ്രശ്നമായി. സച്ചേട്ടാ, അത് തിരിച്ചയക്കുന്നതിന് മുൻപ് എന്നോടൊന്ന് ചോദിക്കത്തില്ലായിരുന്നു എന്ന് ചോദിച്ചു ശ്രീകാന്ത്. എന്താടാ നീയും അവരുടെ സൈഡ് കൂടുവാണോന്ന് സച്ചി അന്നേരം ചോദിച്ചു. നമുക്കെന്താടാ കയ്യും കാലൊന്നും ഇല്ലേ? അല്ലെങ്കിൽ നമ്മളെന്താ ജോലിക്കൊന്നും പോകാതെ ഇവിടെ കയറി ചുമ്മാ ഇരിക്കുകയാണോ? ഇവിടെ AC വേണമെങ്കിലും നമ്മൾ വാങ്ങിക്കും, പുറത്തുള്ള അവരെന്തിനാ കൊടുത്തയച്ചതെന്ന് ചോദിച്ചു. അവർ പുറത്തുള്ളവരല്ല, ഈ വീട്ടുകാർ തന്നെയാണെന്ന് ചന്ദ്രമതി അന്നേരം സച്ചിയോട് പറഞ്ഞു. രേവതിയുടെ അമ്മയും സഹോദരങ്ങളും ഈ വീട്ടുകാർ തന്നെയാണെന്ന് നീ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെയല്ലേ വർഷയുടെ കുടുംബവും എന്ന് സച്ചിയോട് ചന്ദ്രമതി ചോദിക്കുക. ഇതൊക്കെ കേട്ടെല്ലാവരും ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. മൊത്തത്തിൽ പ്രശ്നമായി. ഇവിടുത്തെ ഹാളിൽ AC ഇല്ലാത്തത് കൊണ്ടാണ് അവരാ AC കൊടുത്തു വിട്ടത്. പക്ഷേ നീ അവരെ അപമാനിക്കുകയാണ് ചെയ്തത്. വകതിരിവില്ലാത്തവനെന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്തുന്നു. അത് കേട്ടപ്പോൾ അമ്മ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷന് വന്നപ്പോൾ AC വാങ്ങി തരാമെന്ന് വർഷയുടെ അമ്മ പറഞ്ഞപ്പോൾ അത് വേണ്ടാന്ന് അച്ഛൻ അപ്പോഴേ പറഞ്ഞതായിരുന്നില്ലേ എന്ന് ചോദിച്ചു. പിന്നെന്തിനാ അവർ AC വാങ്ങി കൊടുത്തു വിട്ടതെന്ന് രേവതി ചോദിക്കുമ്പോൾ, ഓ നീ ഇവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുതേ, AC തിരിച്ചയച്ചു കൊള്ളാൻ നീ ആയിരിക്കും ഇവനോട് പറഞ്ഞത് അല്ല എന്ന് ചോദിച്ച് ചന്ദ്രമതി അതും രേവതിയുടെ തലയെ കൊണ്ട് ഇടുക. നീ പറയുന്നത് എന്തും ഇവൻ കേൾക്കുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ സച്ചിക്ക് രക്തം തിളച്ചു വരുന്നു. എന്തേ ഇങ്ങനെ പറയാത്തതെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ഞാനെന്ന് അന്നേരം രേവതി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വെറുതെ ഇവളെ ഇതിലേക്ക് വലിച്ചയച്ചേക്കരുത്, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് തിരിച്ചയച്ചതാണെന്ന് സച്ചി അന്നേരം അവിടെ ഇരുന്ന് പറഞ്ഞു. അതെങ്ങനെ സച്ചിയേട്ടൻ്റെ സ്വന്തം ഇഷ്ടത്തിന് തിരിച്ചയക്കാൻ പറ്റുമെന്ന് വർഷ ചോദിച്ചു. അച്ഛൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും അവർ AC അയച്ചു, എന്തിനാ അവരങ്ങനെ ചെയ്തതെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും അത് മനസ്സിലാവത്തില്ലേ എന്നും സച്ചി വർഷയോട് ചോദിക്കുക. ഞാൻ നിന്റെ അമ്മയെ അപമാനിച്ചു എന്നല്ലേ പറയുന്നേ, ശരിക്കും നിന്റെ അമ്മയും അച്ഛനും എൻ്റെ അച്ഛനെ അപമാനിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അതിനുവേണ്ടി അവരങ്ങനെ ചെയ്തതെന്ന കാര്യവും സച്ചി ഇങ്ങനെ പറയുമ്പോൾ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വർഷ രേവതിയുടെ നേരെ നോക്കി, ചുമ്മാ ഓരോ കാരണങ്ങൾ പറയല്ലേ സച്ചി, ഞങ്ങളുടെ ഷോപ്പിന് മോശം പേരുണ്ടാക്കാനും അവിടുത്തെ ബിസിനസ് ഇല്ലാണ്ടാക്കാനും വേണ്ടി തന്നെയാ നീ ഇങ്ങനെ ചെയ്തതെന്ന് ശ്രുതി സച്ചിയോട് പറയുമ്പോൾ, ശ്രുതി ആ ഷോപ്പ് നിങ്ങൾ വാങ്ങിക്കാനുള്ള കാരണം തന്നെ സച്ചിയേട്ടനാ, അത് നിങ്ങൾ മറക്കരുതെന്ന് രേവതി അന്നേരം ശ്രുതിയോട് പറഞ്ഞു. വലിയ ആള് കളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നീ ഇപ്പൊ പറഞ്ഞതുപോലെ ചിന്തിക്കുന്ന ഒരാളാണ് സച്ചിയേട്ടനെങ്കിലേ ആ ഷോപ്പ് വിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങളോട് ഒന്ന് പറയുമായിരുന്നു എന്ന് ചോദിച്ചു. ഉദ്ഘാടന ദിവസം രേവതി മാറ്റി നിർത്തി മഹിമാൻറ്റിക്ക് AC കൊടുത്തത് കൊണ്ട് ഞങ്ങൾ ആദ്യ വിൽപ്പന നടത്തി. അതുവിന് തീരെ പിടിച്ചിട്ടില്ല. അത് മനസ്സിൽ വെച്ചുകൊണ്ടാ ഇവൻ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി കഥയുണ്ടാക്കുമ്പം ഓ അങ്ങനെ ഒരു സംഭവമൊക്കെ നടന്നായിരുന്നോ, എനിക്കത് ഓർമ്മ പോലും ഇല്ല എന്ന് സച്ചി പറയാം. അപ്പൊ ചുമ്മാ അഭിനയിക്കാതെ സച്ചി, ആ ദേഷ്യം നീ ഇങ്ങനെ അങ്ങ് തീർത്തു അത്ര ഉള്ളെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ ഓ നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് ആദ്യം സാധനം വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹമൊന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ചുമ്മാ ഓരോന്ന് പറയാതെ ശ്രുതി എന്ന് രേവതി പറഞ്ഞു. ശ്രുതി രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതെന്ന് ശ്രുതി അന്നേരം അവിടെ വെച്ച് പറയും. അപ്പം ഞാൻ പറഞ്ഞതാ രേവതി ആവശ്യമില്ലാത്തതിലേക്ക് വലിച്ചഴക്കരുതെന്ന്. ഇനി അങ്ങനെ പറഞ്ഞ നീ എന്ത് ചെയ്യൂടാന്ന് ചോദിച്ചു. ശ്രുതി ചെല്ലുമ്പോൾ ശ്രുതി വേണ്ടെന്ന് പറഞ്ഞ അമ്മ, അപ്പം നീ ഒന്ന് പറഞ്ഞു നോക്കടാന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും വക്കാണും തർക്കീരും ഒക്കെ. ഇപ്പൊ രേവതി സച്ചി നോക്കി വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ കണ്ണ് ഉരുട്ടി കാണിക്കുക. ഈ സമയത്ത് ശ്രീകാന്ത് സച്ചേട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാ, എന്താ അംഗീകരിക്കാത്തതെന്ന് ചോദിച്ചു ശ്രീകാന്ത്. എടാ ഞാൻ എന്ത് തെറ്റാടാ ചെയ്തതെന്ന് സച്ചി ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ അച്ഛനെയും കുടുംബത്തെയും അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് നിന്റെ ഭാര്യയുടെ അമ്മ AC ഇവിടേക്ക് കൊടുത്തു വിട്ടത്, അവരാണ് തെറ്റ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ ആന്റി AC വാങ്ങിച്ച് ഇങ്ങ് കൊടുത്തയച്ചു. ശരി, അത് തിരിച്ചയക്കുന്നതിന് മുൻപ് സച്ചേട്ടൻ ഞങ്ങളെ ഒന്ന് അറിയിക്കുകയെങ്കിലും ചെയ്യണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഞങ്ങളോടൊന്ന് ചോദിക്കുകയെങ്കിലും ചെയ്യണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഇങ്ങനെ സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തത് തെറ്റ് തന്നെയാണെന്നും പറഞ്ഞ് ശ്രീകാന്തും ഇങ്ങനെ സച്ചിയെ കുറ്റപ്പെടുത്തുന്നു കേട്ടോ. ആ സമയത്ത് രവിയേട്ടൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, എടാ അത് പറഞ്ഞാൽ ഇവന് മനസ്സിലാവത്തില്ല, അതിനുള്ള ബുദ്ധിയും വിവരവും ഇവനില്ലല്ലോ എന്ന് സച്ചിയോട് ശ്രുതി പറയുമ്പോൾ നിന്റെ ബുദ്ധിയും വിവരമൊക്കെ ഞാൻ കുറെ കണ്ടതാണെന്ന് പറഞ്ഞു. നീ കാണിച്ചത് വെച്ച് നീ എന്താ ചെയ്യേണ്ടെന്നറിയോ? അപ്പൊ ഞാൻ എന്ത് ചെയ്യൂടാന്ന് ചോദിച്ചു. എടാന്ന് പറഞ്ഞു എന്ന് ശ്രുതി എന്ന് സച്ചിയുടെ കോളറിന് കുത്തിപ്പിടിച്ചു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയുമായി. അപ്പൊ എന്താണ് ഇതെന്ന് ചോദിച്ചുകൊണ്ട് രവിയേട്ടൻ ചന്ദ്രമതിക്ക് ഇതൊക്കെ കണ്ട് പേടിയായിട്ട് പാടില്ല, ഇരിക്കിവിടെ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ രണ്ടുപേരെയും അവിടെ ഇവിടെ ഇരുത്തുക. അപ്പോഴും സച്ചിയാണ് കുറ്റം പറയുന്നത് മൊത്തം. ഞാൻ നിങ്ങളുടെ ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ ഇവനല്ലേ ഇതൊക്കെ ചെയ്തതെന്ന് സുധി അന്നേരം അച്ഛനോട് ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. ഞാൻ കൈ പിടിച്ച് വളർത്തിയെടുത്ത് എൻ്റെ മക്കള് എൻ്റെ മുന്നിൽ കിടന്ന ആളാകുന്നു എന്ന് രവിയേട്ടൻ ചോദിക്കുക. അപ്പോൾ ആ സമയത്തും ഇവരാരും ഒന്നും മിണ്ടുന്നില്ല. ഓരോ പ്രശ്നം വരുമ്പോൾ അതിൻ്റെ ശരി തെറ്റുകൾ മനസ്സിലാക്കാതെ തമ്മിൽ തല്ലുകയല്ല വേണ്ടതെന്നും രവിയേട്ടൻ അവിടെ നിന്ന് വലിയ ഒച്ചയ്ക്ക് ഇങ്ങനെ പറയാട്ടോ. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ മുറുമുറുപ്പോടിരിക്കാം. തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് അത് ആവർത്തിക്കാതിരിക്കാനുള്ള കരുതല ഉണ്ടാവേണ്ടതെന്ന കാര്യമൊക്കെ പറഞ്ഞു. അല്ലാതെ ഇങ്ങനെ തമ്മിൽ തല്ലി ചാവല്ല വേണ്ടതെന്നും രവിയേട്ടൻ പറഞ്ഞു. അങ്ങനെ സച്ചി കുറ്റം ചെയ്തു എന്നുള്ള രീതിയിലാണ് രവിയേട്ടൻ ഇപ്പോൾ സംസാരിക്കുന്നത്. എല്ലാത്തിനും കാരണം ഇവൻ ഒറ്റ ഒരുത്തനാണ് എന്ന് ചന്ദ്രമതി പറഞ്ഞത് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചന്ദ്രമതിയോട് രവിയേട്ടൻ ചോദിച്ചു. അച്ഛ, ആ AC തിരികെ കൊണ്ടുവന്നപ്പോൾ വർഷയുടെ അമ്മയ്ക്ക് അതിൻ്റെ കാശ് തിരികെ കൊടുക്കണമല്ലോ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് മുഴുവനും ഞാൻ ആ ഡീലർക്ക് കൊടുത്തു കഴിഞ്ഞു. എൻ്റെ കയ്യിൽ തിരികെ കൊടുക്കാൻ കാശുണ്ടായിരുന്നില്ല എന്ന കാര്യം ശ്രുതി പറയാം. പിന്നെ ശ്രുതിയാ അവർക്ക് കാശ് തിരികെ കൊടുത്തത്. അതെങ്ങനെയാ കൊടുത്തതെന്ന് നിങ്ങൾക്കറിയാവോ? അപ്പൊ ശ്രുതിയുടെ കയ്യിൽ എവിടുന്ന് ഇത്രയും കാശെന്നൊക്കെ ചന്ദ്രമതി ചോദിച്ചു. അവൾ അവളുടെ താലിമാല പണയം വെച്ചാ കൊടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് എന്ന് പറഞ്ഞു എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക. ഞാൻ എന്നതാ മോളെ കാണും കേൾക്കുകയൊക്കെ ചെയ്യുന്നേ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ വേറെ ഞാൻ എന്താ ചെയ്യേണ്ടത് ആൻറ്റി, പെട്ടെന്ന് കാശിന് ഞാൻ എവിടെ പോകും?
ആര് തരും? എൻ്റെ താലിമാല പണം വെക്കല്ലാതെ എനിക്ക് വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു എന്ന് ശ്രുതി ചന്ദ്രമതിയോട് പറയുമ്പോൾ ഷോ അയ്യോ അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ചന്ദ്ര. ആ സമയത്ത് ഇങ്ങനെ നോക്കി നിൽക്കുക. രവിയേട്ടൻ കണ്ടില്ലേ, സ്വർണ്ണ താലിമാല കിടന്നെടുത്ത് അവരുടെ കഴുത്തില് മഞ്ഞ ചരടാ ഇപ്പൊ കെട്ടിയിരിക്കുന്നേ. ആർക്കാ ഇതിന്റെ അപമാനം? എല്ലാം വരുത്തി വെച്ച നിങ്ങളുടെ മകനോ എന്നും പറഞ്ഞ് ചന്ദ്രമതി തുള്ളുമ്പം കുറെ കാലം സ്വർണ്ണ താലിമാലയ്ക്ക് പകരം കഴുത്തിൽ മഞ്ഞ ചരടിൽ താലിട്ടുകൊണ്ട് നടന്നിരുന്നു രേവതി. അപ്പോഴൊന്നും കണ്ടില്ലല്ലോ നിങ്ങൾക്ക് ഈ വിഷമം. ശ്രുതിയും രേവതിയും ഒരുപോലെയാണോടാ? ഇവള് വലിയ വീട്ടിൽ നിന്ന് വന്നവളാ, അവൾ അങ്ങനെയാണോടാ? ഇതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെയും വേർതിരിവ് കാണിക്കുമ്പോൾ രവിയേട്ടൻ ഇതൊക്കെ കേട്ട് ഇങ്ങനെ വിഴുങ്ങസിയാന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. ശ്രുതി നോക്ക്, നീ അത് പണയം വെക്കണ്ടായിരുന്നു മോളെ. ഞാൻ പറഞ്ഞില്ലേ ആൻറ്റി, ഇത് വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഞാനത് വെച്ചതോ എന്നൊക്കെ ചന്ദ്രമതിയോട്. വർഷയുടെ അമ്മയ്ക്ക് കാശ് കൊടുത്തല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ വർഷ ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവൻ കാരണം എന്തൊക്കെ ഇവിടെ നടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് സച്ചി കുറ്റപ്പെടുത്തി പറഞ്ഞു. രവിയേട്ടാ ഇത് കുറച്ച് കൂടിപ്പോയി കേട്ടോ, ഇവൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോൾ രവിയേട്ടൻ ഇതിനൊന്നും ഒരു തീരുമാനം പറയാതെ ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മേ, വർഷയുടെ അമ്മ AC ഇവിടത്തേക്ക് കൊടുത്തു വിട്ടതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്? സച്ചേട്ടൻ കാരണമല്ല, അവർ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ള കാര്യം രേവതി അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. എന്തും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ള രീതിയിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തുനിന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. നന്ദി.